ഇത്തവണ ഇത്തവണ അനുമോളെ കുറിച്ചാണ് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും പറയുന്നത്. അതായത് അനുമോൾ അങ്ങനെ ടാസ്കിൽ ജയിക്കുന്നില്ല, പക്ഷെ അനുമോൾ നിന്ന് പോകുന്നുണ്ട്, അത് പി ആർ കൊണ്ടാണ്, പി ആർ കൊണ്ടാണെന്ന് അനുമോളെ ഇങ്ങനെ ഡെയിലി ഇറങ്ങുന്നവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് അത് ആ- അങ്ങനെ അങ്ങനെ പറയുന്നത് ഈ ഷോയിൽ അനുമോൾക്ക് കിട്ടുന്ന വോട്ടിൻ്റെ എണ്ണം എടുത്ത് നോക്കുമ്പോൾ അത്രയും വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പൊട്ടരാക്കുന്നതിന് തുല്യമായി പോകും. പി ആറിനൊക്കെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസസ് വോട്ടിങ്ങിൽ എത്ര വോട്ട് ചെയ്യാം? ഹോട്ട്സ്റ്റാറിൽ ഒരു അക്കൗണ്ട് എടുത്തെങ്കിലും വോട്ട് ചെയ്യാൻ പറ്റുമോ? ആയിരം വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരം അക്കൗണ്ട് വേണ്ടേ? ആയിരം പേരുമായിട്ട് പി ആർ ഡയറക്റ്റ് വോട്ടിങ് സംസാരിച്ചുകൊണ്ടിരിക്കില്ല.
ഇത് അനുമോള് അനുമോളുടെ ജനകീയത തന്നെയാണ്.
അവർ അവരവർക്ക് അനുമോളെ ഇഷ്ടപ്പെടുന്നവർ ഓൾറെഡി ബിഗ് ബോസിന് മുന്നേ ഉണ്ടല്ലോ. അവർ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അനുമോളെ ഇഷ്ടപ്പെടുന്നവർ തെറ്റാണോ ഇപ്പം വന്നത്? ഞാനനു ആരുടെയും ഫാനൊന്നുമല്ല, ആരുമല്ല.
പക്ഷെ
നമുക്ക് നല്ല മത്സരാർത്ഥി ജയിക്കട്ടെ എന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ളൂ. ശരിയും തെറ്റും വിഷയത്തെ നോക്കി ഞാൻ മാറ്റും. അനുമോളുടെ ഭാഗത്ത് തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് അനുമോൾ തെറ്റാന്ന് പറയുന്നത് ഓൾറെഡി ഞാൻ പറഞ്ഞു. കഴിഞ്ഞ സീസണിൽ എൻ്റെ ഉണ്ടായിരുന്ന ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു. ആര്യൻ എവിക്റ്റായ സമയത്തും പി ആറിനെ കുറിച്ച് പറഞ്ഞേക്കുന്നു. ദേ ഇന്ന് രാവിലെ തന്നെ വിനു, അതായത് ഇപ്പോൾ അനുമോളുടെ പി ആർ ചെയ്യുന്ന വിനു പറഞ്ഞു, ശോഭ വിനുവിനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി പി ആർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അഖിലേട്ട. അവൻ തന്നെ വിളിച്ച് പറഞ്ഞു, അഖിലേട്ട എന്നോട് പറഞ്ഞതാണ്, പിന്നെ പകരം ആര്യന് വേണ്ടി പി ആർ ചെയ്യാൻ വേണ്ടി അവരെ ഏൽപ്പിച്ചത് നമ്മളെ സുജിത്തിനെയാണെന്ന് പറഞ്ഞു ജാങ്കോ സ്പേസിലെ. അപ്പം അപ്പം വിനു ചെയ്യാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് ഇപ്പോൾ അവരിത് പറയുന്നതെന്ന് പറയുന്നത്. സി അപ്പോൾ അതായത് കഴിഞ്ഞ സീസണിൽ ജിന്റോയെ ജയിപ്പിച്ച ഒരാൾ ഇത്തവണ ആര്യൻ്റെ പി ആർ എടുക്കാത്തതിലുള്ള ദേഷ്യം കൊണ്ട് മറ്റൊരാൾക്ക് പി ആർ കൊടുത്തതിന് ശേഷം ഇപ്പുറത്തുള്ള ആൾക്കാരെ ആക്ഷേപിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് അപ്പൊ എന്ത് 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 യുക്തിയാണുള്ളത്?
അപ്പൊ അനുമോള് ശരിക്കും ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തത്
പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ ആരെങ്കിലും ലോകത്താരെങ്കിലും കൊടുത്തിട്ട് പോകുന്നു? അത്ര വിവരക്കേട് കാണിക്കുവോ? സി നമുക്ക് ഇതിനകത്തൊരു അഷ്യൂ അഷ്യൂരിറ്റി ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പം ഈ സീസണിൽ ഒരു മത്സരാർത്ഥി ഇതാണ് എന്നെ വിളിച്ചിട്ട് അഖിലേട്ട സപ്പോർട്ട് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ പി ആറിനകത്ത് നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ റെഗുലറായിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. മത്സരാർത്ഥിയുടെ ഒരു വേണ്ടപ്പെട്ട ആളാണ് എന്നെ വിളിച്ചത്. മത്സരാർത്ഥി ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഒരു ടെൻഷൻ, ഇന്ന ആളെ എവിക്റ്റായി പോകുമെന്ന്. അപ്പം പൈസയൊക്കെ സംസാരിച്ചു. അവസാനം ഇവരുടെ അതായത് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ഇവർ എനിക്ക് അവർക്കൊരു പേടി, ഈ മത്സരാർത്ഥി പുറത്താകുമോ പുറത്താകുമോ എന്ന്. അവസാനം ഞാൻ ഒന്ന് രണ്ട് പേരത്തൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരോട് പറഞ്ഞു ഇത്രയൊക്കെ പൈസയാവും, പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് എത്ര ഉണ്ട് പെർ ഡേ ശമ്പളം, എത്ര ദിവസം, അപ്പം നമുക്കിതിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് വല്ല പ്രയോജനമുണ്ടോ, ഇത് നമുക്ക് കൺവേർട്ടായിട്ട് കിട്ടുമോ, ഇത് ചെയ്യണോ? അവസാനം ഞാൻ മറുപടി കൊടുക്കാതായി. കാരണം എനിക്ക് തന്നെ ഒരു വിഷമം, നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവന്മാർ പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടം വരും. അതുകൊണ്ട് ആ അതുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ പർട്ടിക്കുലർ മത്സരാർത്ഥി എവിക്റ്റായി. എവിക്റ്റായി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ആകെ ഞാൻ ചെയ്തു തന്നൊരു സഹായം ഒന്ന് ഒന്നര ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പോയേനെ. അത്രയ്ക്കുള്ള വലിയ പൈസയൊന്നും കൊടുത്ത് ഇവിടുന്ന് അവർ പി ആർ ചെയ്യുന്നില്ല.
ഈ പി ആർമാര് ഈ പുറത്തുനിന്ന് അവർ കളിക്കുന്നുണ്ട് എന്നാണോ മറ്റുള്ള ഹൗസില് ഇവരൊക്കെ കൊടുത്തു കഴിഞ്ഞാല്?
പി ആർ ചെയ്യുന്നില്ല തന്നെ എന്താ തെറ്റ് ഞാൻ പറയുന്നത്? അല്ല, ഇത് ഇതിപ്പോൾ അല്ല ഇതിപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പി ആർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഷോ കാണുന്ന പ്രേക്ഷകരെയൊക്കെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമല്ലേ? അപ്പോൾ ഈ സീസൺ ഫൈവിൽ എനിക്ക് എത്ര ശതമാനം വോട്ട് കിട്ടിയെന്ന് നിങ്ങൾ പോയി അന്വേഷിച്ച് നോക്ക്. എനിക്ക് ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ വോട്ട് കിട്ടി. അപ്പോൾ അഞ്ച് മത്സരാർത്ഥികൾ ടോപ്പ് ഫൈവിൽ വരുമ്പോൾ ഒരു മത്സരാർത്ഥിക്ക് എൺപത് ശതമാനം വോട്ടും ബാക്കി നാല് പേർക്ക് ഇരുപത് ശതമാനത്തോളം വോട്ടേ ഉള്ളൂ. അപ്പം പി ആർ ആണോ ജനങ്ങളാണോ നമുക്ക് വോട്ട് ചെയ്തത്? അതൊക്കെ ഇങ്ങനെ ചുമ്മാതെ വായി തോന്നുന്ന വിളിച്ച് പറയുകയാണ്.
പക്ഷേ സീസൺ സിക്സിലത്തെ മത്സരത്തിൽ ജിന്റോനെ എല്ലാവരും ക്രൂശിക്കുന്നത് പി ആറിന്റെ പേരിലാണ്. പി ആർ
ആ
ജിൻഡോ തന്നെ
കൊണ്ട് ആ
ആ
സമ്മതിക്കുന്നുണ്ട് പി ആർ എടുത്തിട്ട്
പി ആർ ചെയ്ത സമയം.
അല്ല, പി ആർ പി ആർ ചെയ്യുന്നൊരു തെറ്റാണോ?
ഉണ്ടായിരുന്നു.
സർക്കാരിന് പി ആർ ഇല്ലേ? ഇവിടെ പിണറായി വിജയൻ പി ആർ ചെയ്യുന്നുണ്ട്.
അതല്ല, വോട്ട് പി ആർ ആണ് ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മള് ഇപ്പൊ ജിൻഡോ പി ആർ ചെയ്തിട്ടാണ് ജിൻഡോ നല്ല വിന്നറല്ലെന്ന് ആരാ പറയുന്നത്? സോഷ്യൽ മീഡിയ കാണുന്ന കമന്റ്സ് ആണ്. കാശ് മേടിച്ച് പി ആർ ചെയ്ത് വോട്ട് കൊടുക്കുന്നൊരുത്തിന് പരാതി വരുമോ? അപ്പൊ ആർക്കാണ് പരാതി വരുന്നത്? ജെന്യുവനായിട്ട് ജിന്റോയ്ക്ക് വോട്ട് ചെയ്തതാണ്. ജിൻഡോ എന്തുകൊണ്ടാണ് ജയിച്ചത്? ജിൻഡോ ജയിക്കാൻ പലവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, ജിൻഡോ അതിനകത്ത് മികച്ച രീതിയിൽ തന്നെ ഗെയിം കളിച്ചു. സി, നമ്മളെ ഒരാൾ കണ്ടിന്യൂസ് പ്രൊവോക്ക് ചെയ്താൽ നമ്മൾ നിശബ്ദരായിട്ടിരിക്കുന്നത് പോലും ഗെയിമിന്റെ ഭാഗമാണത്. ഇപ്പം സാബുമാൻ ആ ഹൗസിനകത്ത് നിൽക്കുന്നില്ലേ? ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കാൻ തലകുത്തി മറിഞ്ഞ അഭ്യാസമൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് സാബുമോൻ തെളിയിച്ചു തന്നില്ലേ? പണ്ട് നോബി നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്നില്ലേ? അതേപോലെ പല ആൾക്കാരും ബിഗ് ബോസിൽ സൈലന്റ് ആയിട്ട് നിന്നിട്ടില്ലേ? അപ്പൊ ഇതൊക്കെ പ- പല കാരണങ്ങളാൽ നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും നമുക്ക്. അതിന് പി ആറും ജനങ്ങൾക്ക് കാശ് കൊടുത്ത് വോട്ടും ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജിൻഡോ ജയിച്ചത് ജിൻഡോ കളിച്ചത് കൊണ്ട് തന്നെയാണ്. അതിന് കാരണം ജാസ്മിനോടുള്ള എതിർപ്പുണ്ട്, ഗബ്രിയോടുള്ള എതിർപ്പുണ്ട്, മറ്റുള്ള പലരോടുള്ള എതിർപ്പുണ്ട്, സിജോയോടുള്ള എതിർപ്പുണ്ട്. അപ്പം ആ മറ്റൊരാളോടുള്ളൊരു എതിർപ്പ് ഇപ്പുറത്തൊരു മത്സരാർത്ഥിക്ക് സോഫ്റ്റ് കോർണറായിട്ട് വർക്കൗട്ട് ആകും. അതൊരു ജെന്യുവനാണ്. പക്ഷേ ആ വിജയി ആയിരുന്നു ആ സീസണിലെ വിജയി ആകേണ്ടതെന്നൊക്കെ പ്രേക്ഷകർ ഷോ കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല. കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരാണോ മികച്ചതെന്ന് തോന്നുന്നു അവർക്ക് ചെയ്യുക. ജാസ്മിൻ എന്തെല്ലാം ഹേറ്റ് ക്യാമ്പയിൻ ആയിരുന്നു ആ സീസണിൽ. ഇത് ആരെങ്കിലും പി ആർ ചെയ്തിട്ട് സംഭവിച്ചതാണോ? അല്ല, ഇവിടുത്തെ സാധാരണ പ്രേക്ഷകർ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പൊ ഒരു മത്സരാർത്ഥിക്കുള്ള ഹേറ്റ് മറ്റൊരാൾക്ക് വോട്ടായേക്കും എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ
അപ്പൊ ഈ ലക്ഷ്മി ആദില നൂറയ്ക്കെതിരെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, അത് ലക്ഷ്മിക്ക് പോസിറ്റീവ് ആയിട്ടുണ്ട് എന്ന് മനസ്സിൽ തോന്നുന്നുണ്ടോ?
അതെ നൂറ് ശതമാനം. അതാണല്ലോ ഞാനന്ന് തുടക്കത്തിൽ റിയാസൊക്കെ പോയി കാണിച്ച വിവരക്കേടെന്ന് അതല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഒരാളെ എതിർക്കാൻ ആഗ്രഹിച്ചിട്ട് ആ എതിർക്കാൻ ആഗ്രഹിക്കുന്ന ആളെ അപ്പ് ചെയ്യുന്നത്, അപ്ലിഫ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ് അകത്ത് പോയി കാണിച്ചത്. ആദിലേക്കും നൂറയ്ക്കും പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് അകത്ത് പോയ റിയാസ് ലക്ഷ്മിക്ക് വോട്ട് കൂട്ടി കൊടുത്തു. ഒന്നും ചെയ്യാതിരുന്ന ലക്ഷ്മിക്ക് ആദിലയോടും നൂറയോടും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയോടും ഹേറ്റുള്ള ഒരു വിഭാഗത്തിനെ കൊണ്ട് നേരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. അപ്പൊ ലക്ഷ്മി ഒന്നും ചെയ്തിട്ടല്ല അവിടെ വോട്ട് കിട്ടിയത്. അങ്ങനെ വോട്ട് വരും.
പക്ഷെ ചിലര് പറഞ്ഞത് Akhil Marar അടക്കം പോയതിനു ശേഷമാണ് ലക്ഷ്മി ആ സാധനം പറഞ്ഞത്, അത് നിങ്ങളാണ് പറഞ്ഞു കൊടുത്തത്.
ആ അതിപ്പം ചിലർ പറയുന്നതിന് എനിക്ക് മറുപടി കാരണം പറയത്തില്ല. സി, ലക്ഷ്മി നമ്മുടെ സിനിമയിൽ അഭിനയിച്ചാണ്. എനിക്കൊരു മെസ്സേജ് പോലും അയച്ച് പറഞ്ഞിട്ടില്ല ഞാൻ ബിഗ് ബോസിൽ പോകുന്നെന്നുള്ള കാര്യം. പിന്നെ പൊതുവേ ഒരു മത്സരാർത്ഥികളും എന്നോട് അങ്ങനെ പറയാറില്ല. കാരണം കഴിഞ്ഞ സീസണിൽ പലരും എന്നെ കാണാൻ വിളിച്ചിരുന്നു, ജിൻഡോ ഉൾപ്പെടെ. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ കാണാൻ നിന്നിട്ടില്ല. ഈ സീസണിലും പലരും വിളിച്ചു, കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ കാണാൻ നിന്നില്ല. കാരണം എനിക്കറിയാം, നമ്മൾ ഇവരുടെ കൂടെ കണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇവരെന്ത് ചെയ്യുന്ന പരിപാടിയാണ്, ഇവരകത്ത് കയറുമ്പം തന്നെ നമ്മുടെ ആളാണ്, സപ്പോർട്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ നമ്മുടെ കുറേ ഫാൻ ഗ്രൂപ്പുകളും ഫാൻ പേജുകളിലുള്ള ആൾക്കാർ ഇവർ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, അഖിലേട്ടാ ഇന്ന ആൾക്കാർ ബന്ധപ്പെട്ടു, നമ്മൾ സപ്പോർട്ട് ചെയ്യണോ? ഞാൻ പറഞ്ഞു, നിനക്കിഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, എന്നോട് ഇതൊന്നും ചോദിക്കണ്ട. നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ. എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പരിപാടി നമുക്കില്ല. ആരാണോ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക. അപ്പോൾ അനുമോൾ ആര്യൻ ജിസേൽ ആദ്യം നമ്മുടെ ബെഡ്ഷീറ്റ് പുതച്ച് കിടന്നൊരു പ്രശ്നം പറഞ്ഞു. ഞാൻ അനുമോളെ എതിർത്തല്ലേ സംസാരിച്ചത്. ആര്യനും ജിസേലും ഉമ്മ വെച്ചാൽ എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചത് അനുമോളെ എതിർത്തോണ്ടല്ലേ. ഇപ്പോഴത്തെ വിഷയത്തിൽ നെവിൻ്റെ ഒരു പർട്ടിക്കുലർ വിഷയം വന്നപ്പോൾ ആ വിഷയത്തിൽ അനുമോളുടെ ഭാഗത്താണ് ശരി. ആ വിഷയത്തിൽ എന്ന് കരുതി എല്ലാ വിഷയത്തിലും അനുമോൾ ശരിയാവണമെന്നൊന്നുമില്ല.
പക്ഷെ നെവിൻ ഷാജഹാൻ വിഷയം വന്നല്ലോ, അതിൽ ശരിക്കും അല്ല ഷാനവാസും തമ്മിലുള്ള ഒരു വിഷയം വന്നല്ലോ, അതിൽ ശരിക്കും നെവിൻ പുറത്താവേണ്ടതായിരുന്നു.
ഷാജഹാനോ അതാരാ? ആ ആ
എന്നുള്ള ചർച്ചകളാണ് വരുന്നത്.
അല്ല, നെവിൻ ആക്ച്വലി നൂറായുടെ വർത്തമാനം കേട്ടിട്ട് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളാണ്. അവിടെ അയാൾ ഗെയിമർ അല്ല. കാര്യം ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പം ഗെയിം കളിക്കുന്നു, അല്ലെ ക്രിക്കറ്റ് കളിക്കുന്നു. ഞാനൊരു നല്ല പന്തെറിഞ്ഞു, താൻ ഔട്ടായി. ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എതിർ ടീമിൻ്റെ ആ ഓണർ വന്ന് പറയുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ ടീമിൻ്റെ ഓണർ വന്ന് പറയുകയാണ്, അതിലെ പുള്ളി ഒന്നുകൂടെ ബാറ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറയുന്ന ഒരാളുടെ ബൗളിങ്ങിനെ അടച്ചാക്ഷേപിക്കുകയാണ്, അല്ലെങ്കിൽ അതിനൊരു ഒരു വിലയില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികൾ കയറുമ്പോൾ നൂറയുടെ ഗെയിമാണത്. അവൻ ഇന്നലകളിൽ പറഞ്ഞൊരു വാക്കിനെ എടുത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവനെ ഇമോഷണലി ബ്രേക്ക് ഔട്ട് ആക്കിക്കൊണ്ട് ആ ഹൗസിൽ നിന്ന് അവനെ ഇറക്കി വിട്ടെങ്കിൽ അത് ഇവിടുത്തെ ഒരു മത്സരാർത്ഥിയുടെ മികച്ച ഗെയിം പോയിന്റ് ആണത്. അതിനെ ഒന്നുമല്ലാതാക്കി കളഞ്ഞത് ബിഗ് ബോസ്. ഇറങ്ങിപ്പോയവനെ എന്തിനു തിരിച്ചു കയറണം? അതല്ലേ ഈ ഷോ. ഇവിടെ ഞാൻ ഹൗസിൽ പോകുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റുള്ള മത്സരാർത്ഥി ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അവൻ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ തിരിച്ചകത്ത് കയറ്റുന്നത് ശരിയല്ല. അവിടെ തന്നെ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി പരാജയപ്പെട്ടു. പിന്നെ തിരിച്ചു കയറി വന്ന് അതിനുശേഷം നടക്കുന്ന ഏതാ ഈ പാലെറിയുന്ന വിഷയമാണ്. അതിപ്പോൾ ഫിസ് ഞാൻ പറയും, ഇതിനകത്ത് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന അല്ല പ്രശ്നം. ഫിസിക്കൽ അസാൾട്ടിനെക്കാട്ടിയും വലുതാണ് മെന്റൽ അസാൾട്ട് എന്ന് പറയുന്നത്. നമുക്കൊരാളെ തകർക്കാൻ ശാരീരികമായിട്ട് അതിനെ ഉപദ്രവിക്കണമൊന്നുമില്ല. ഇവിടെ ഇപ്പം പാലിന്റെ കവർ എടുത്തെറിഞ്ഞു ഇല്ല എന്നുള്ളതല്ല, ഒരിക്കൽ ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാളാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്നും അങ്ങനെ ഒരാൾ താഴെ വീഴുമ്പോൾ അതിനെ നമ്മൾ ആ വളരെ ഗൗരവത്തോടു കൂടി എടുക്കണം. അത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ എടുക്കണം. അത് ഷാനവാസിന്റെ ഡ്രാമയാകാം, പക്ഷെ നമ്മളങ്ങനെ പറയാൻ പാടില്ല. ഇപ്പൊ വളരെ ആരോഗ്യത്തോടു കൂടി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ ടക്കനെ നമ്മുടെ മുമ്പിൽ കുഴഞ്ഞു വീഴുമ്പം സി അത് നമ്മൾ ആദ്യം അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ അയാളെ പരിഹസിക്കുകയോ കളിയാക്കുകയോ എന്തോ ചെയ്തു. ഇപ്പം ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പാലിൻ്റെ കവറെടുത്തെറിഞ്ഞുകൊണ്ടായ ഒരു വലിയ ഷോക്കല്ല അവിടുത്തെ പ്രശ്നം. ഓൾറെഡി ഹാർട്ടിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അറ്റാക്ക് വന്നിട്ടുള്ള ഒരാൾക്ക് ഹൗസിനുള്ളിൽ വെച്ച് അയാൾ കഴിഞ്ഞ പത്തെഴുപത്തഞ്ച് എൺപത് ദിവസമായിട്ട് മെന്റലി ഹൈ പ്രഷറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ലാലേട്ടൻ വന്നൊരു എപ്പിസോഡിൽ അയാളെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അയാൾ അയാളുടെ മാനസികാവസ്ഥ ഭയങ്കരമാണ്. ഹാർട്ട് അറ്റാക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഡിപ്രഷൻ വന്നാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ പ്രഷർ വേരിയേഷൻ വന്നാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഹോർമോണൽ ചേഞ്ച് വന്നാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഒരു തോട്ട് പോലും നമ്മുടെ ഹാർട്ട് അറ്റാക്കിൽ നയിച്ചേക്കാം. അപ്പോൾ ആ നിമിഷം ഷാനവാസിന് എന്താണ് പറ്റിയത് എന്നുള്ള പ്രാധാന്യം കൊടുക്കണം. അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. അതിനെ ആക്ഷേപിച്ച് നടക്കുകയല്ല, അല്ലെങ്കിൽ ഞാനിതേ ചെയ്തോളൂ എന്ന് പറയുകയല്ല. അടിച്ചിട്ട് വീണതല്ല എന്നുള്ള എല്ലാ ക്യാമറകളും കണ്ടതാണ്.
പക്ഷേ തന്നെ ഷാനവാസ് മെഡിക്കലി ഫിറ്റ് അല്ലാത്ത ഒരാളാണെന്നുള്ളത്, അങ്ങനത്തെ ഒരാളെ എന്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് കൊടുന്നു എന്നുള്ള ചോദ്യം പലരും പറയുന്നുണ്ട്. ഈ കേസിൽ ഒരു പാലെറിഞ്ഞ കേസിൽ ഇങ്ങനെ വീണാണെങ്കിൽ പിന്നെ മുന്നോട്ടുള്ള കളിയിൽ എന്ത് പ്രസക്തിയാണുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്.
എടാ, എൻ്റെ കൂടെ ക്ലബ് ടീം പ്രൊഡ്യൂസേഴ്സ്, നമ്മുടെ സി സി എഫിൽ പ്രൊഡ്യൂസർ ടീമിൽ കളിക്കുന്ന ജോസഫ് എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്.
മെഡിക്കലി ആ
ഒരു ബൈപ്പാസ് കഴിഞ്ഞ ആളാണ്. ബൈപ്പാസ് നെഞ്ച് കീറി സർജറി ചെയ്ത ആളാണ്. എന്നെക്കാളും നന്നായിട്ട് ഇരുപത് ഓവർ പുള്ളി നിന്ന് ബൗളിങ്ങും ഫീൽഡിങ്ങും ബാറ്റിങ്ങും ചെയ്യും. അതേപോലെ ബ്രെയിൻ ട്യൂമറിൻ്റെ സർജറി കഴിഞ്ഞ നമ്മുടെ രക്ഷാധികാരി ബൈജു എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ സതീഷ് ഏട്ടൻ ഒരു വർഷത്തോളം കോമ പോലുള്ള അവസ്ഥ കിടന്ന ഒരാളാണ്. ബ്രെയിൻ ട്യൂമറിൻ്റെ സർജറി കഴിഞ്ഞ ആളാണ്. അയാൾ നമ്മുടെ ടീമിൽ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അയാൾക്ക് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. ഹാർട്ടിനൊരു പ്രശ്നം വന്നെന്ന് കരുതി ആരുടെയും ഫിസിക്കൽ കണ്ടീഷൻ ഒന്നും ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. അയാൾ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഹാർട്ടിൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ ബ്ലോക്ക് റിമൂവ് ചെയ്താൽ പൂർണ്ണമായും ഫിറ്റായിട്ട് ജീവിക്കാം. അത്രയും പോലും ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ആളായിരുന്നു ഞാൻ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത്. കാരണം എനിക്ക് അതിനെക്കാട്ടിയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വെച്ചിട്ട് നമ്മൾ ബിഗ് ബോസിൽ ഒരു മത്സരാർത്ഥിയെ ജഡ്ജ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം ഷാനവാസ് ഫിസിക്കലി ഫിറ്റ് തന്നെയാണ്.
ഇവിടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല ആരോഗ്യത്തോട്ടിരിക്കുന്ന ആൾക്കാർ കുഴഞ്ഞു വീഴുന്നത് ഫിസിക്കലി ഫിറ്റ് അല്ലാത്തതുകൊണ്ടാണ്. അവരെല്ലാ രീതിയിലും ഫിറ്റാണ്. ഹാർട്ടിനകത്ത് ബ്ലോക്ക് വരാൻ വേണ്ടി ഫിസിക്കൽ ഫിറ്റ്നസ് ഹാർട്ടും തമ്മിൽ എന്തോ ബന്ധം?
ഇപ്പോൾ അനീഷ് എന്ന് പറയുന്ന കോമണർ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പ്ലേ ചെയ്യുന്നുണ്ടെന്നാണ് പൊതുവെയുള്ളൊരു അഭിപ്രായം. എന്താണ് അനീഷ് എന്ന കോമണറെ കുറിച്ച് തോന്നിയിട്ടുള്ളത്?
അല്ല, ഈ കോമണർ കോമണർ എന്ന് പറയുന്ന ഒരു വാക്കെടുത്ത് ഉപയോഗിക്കുന്ന രീതിയോട് എനിക്ക് യോജിപ്പില്ല. അനീഷ് എന്ന് പറയുന്ന ഒരു ഗെയിമർ അയാൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അനീഷ് എന്ന് പറയുന്ന ആളെ എനിക്ക് കോമണറായിട്ട് അത് ഞാൻ കാണുന്നില്ല. അയാൾ ഓൾറെഡി പുള്ളിക്ക് ഇപ്പം സെൽമി the answer എന്ന പോലത്തെ ഷോകളിൽ വന്നിട്ടുള്ള ആളാണ്. അതേപോലെ കഴിഞ്ഞ സീസണുകളിൽ ഓഡിഷനിൽ പോയിട്ടുള്ള ആളാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അന്നേരം നമ്മൾ ഞാൻ പറഞ്ഞ കോമണർ എന്തിനാണ് അവിടെ? പതിനെട്ട് പേര് തുല്യരാണ്. കയറാനുള്ള ഒരു എൻട്രി മാത്രമാണ് ഈ കോമണർ എന്ന് പറയുന്ന ഒരു പരിഗണന മാത്രമാണത്. ആ പരിഗണനയിൽ പോലും എനിക്ക് നൂറ് ശതമാനം വിശ്വാസമൊന്നുമില്ല. മേ ബി അയാളുടെ നല്ലൊരു മത്സരാർത്ഥി ആയതുകൊണ്ട് ആ ഒരു കാറ്റഗറിയിൽ അയാളെ ഉൾപ്പെടുത്തി ഷോയിലേക്ക് കയറ്റിയതാകാനാണ് സാധ്യത. അല്ലെങ്കിൽ എങ്ങനെയാണ് കഴിഞ്ഞ സീസണിലും അതിനുമുമ്പത്തെ സീസണിലും ഓഡിഷൻ ഒരാൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുക? പക്ഷേ അതിനേക്കാൾ ഉപരി അയാൾ ഗെയിം കളിക്കുന്നുണ്ട് മറ്റുള്ള മത്സരാർത്ഥികളെ പോലെ, അല്ലെങ്കിൽ അയാളെ കുറച്ചും കൂടെ ഒരു മനുഷ്യത്വമുള്ള മനുഷ്യനായിട്ട് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും
ആ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നുണ്ട്.
അല്ല, ഇവർ കുറേ സീസണുകൾ വർഷങ്ങളായിട്ട് ഒരുപാട് സീസണുകളൊക്കെ കണ്ടുവന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് കാര്യം ചെയ്താൽ അതിന് പ്രയോജനം ഉണ്ടാകുമെന്ന് അറിയാൻ ശേഷിയുള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് ഉണ്ടാവുമായിരിക്കും. ഒക്കെ ഞാൻ ഞാനിപ്പോൾ അങ്ങനെ സ്ട്രാറ്റജി ഒന്നും വന്ന ആളല്ല. നമ്മൾ നമ്മളെ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഈ സാറ്റർഡേ സൺഡേ എപ്പിസോഡ് ഒരു ഈസാണ് ഷൂട്ട് ചെയ്യുന്നത്, പലർക്കുള്ള ഡൗട്ടാണ്.
അതെ, ഇപ്പം എനിക്കൊന്ന് വെള്ളിയാഴ്ച ഷൂട്ട് ചെയ്യണം.
അപ്പൊ ആ അപ്പൊ ആ ബാക്കിയുള്ള പോർഷൻസ് ഒന്നും കാണുന്നില്ലല്ലോ ജനങ്ങൾ.
അന്നത്തെ ദിവസം ലൈവ് ഇല്ലല്ലോ, പിറ്റേന്ന് ലൈവ് ഇല്ലല്ലോ.
അല്ലേ? അപ്പൊ ആ അന്നത്തെ ദിവസം ഗെയിം കാര്യങ്ങളൊന്നും പ്രേക്ഷകർ കാണുന്നില്ല.
അല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവർ അവിടെ ഒരുങ്ങിക്കെട്ടിയിരിക്കുകയല്ലേ. പിന്നെ അങ്ങ് പിന്നെ വേറെ കണ്ടന്റൊന്നും വരത്തില്ല ഓട്ടോമാറ്റിക്കായി.
അങ്ങനെ
ഞാൻ പറഞ്ഞത് ഇപ്പോൾ രാവിലെ പത്ത് മണിക്ക് നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ അല്ല അവിടെ ലിവിങ് റൂമിൽ പോയിരിക്കുകയാണ്. ലിവിങ് റൂമിൽ പോയിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര അടിയോ വഴക്കോ ഒന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അതൊരു കണ്ടന്റ് ഒന്നും കാണത്തില്ല. അപ്പോൾ ലാലേട്ടനെ വെയിറ്റ് ചെയ്ത് നമ്മളിരിക്കുകയാണ്. ഏകദേശം ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് രാവിലത്തെ എപ്പിസോഡ് കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യും.
ഈ സീസൺ സെവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു പ്രത്യേകത പറഞ്ഞാൽ ലവ് ട്രാക്ക് പറഞ്ഞ സംഭവം ഈ സീസൺ സെവന് വന്നിട്ടില്ല. ഇപ്പൊ എന്താണ് കൈ കുറച്ച് മുന്നേ ആണെങ്കിൽ ജിസേല് ആര്യനെ ലവ് ട്രാക്ക് ആക്കാൻ ബിഗ് ബോസ് ശ്രമിച്ചു. ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അനുമോളെ അനുമോളെ അനീഷിനെ ശ്രമിക്കുന്നത് കാണുന്നുണ്ട്. അപ്പൊ ബോധപൂർവം കണ്ടന്റ് ആക്കാൻ വേണ്ടിട്ട്.
അതവർ നമുക്ക് അവർക്ക് ഇപ്പോൾ എഡിറ്റേഴ്സിനെ സംബന്ധിച്ച് രണ്ടുപേർ തമ്മിലുള്ള നോട്ടത്തെ ദേഷ്യരൂപേണ അവതരിപ്പിക്കാം, ഇഷ്ടരൂപേണ അവതരിപ്പിക്കാം. ഇപ്പം നീ ഇവിടെ നിന്ന് വേറൊരു പെങ്കൊച്ചിനെ നോക്കുന്നത്, ഞാനിവിടെ നിന്ന് വേറൊരാളെ നോക്കുന്നത്, നമ്മളുടെ എടുത്തു വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഗേയാന്നും കാണിക്കാം. നീ എന്നെ നോക്കിയാണെന്നുള്ള കാര്യം പ്രേക്ഷകൻ അറിയത്തില്ലല്ലോ. അത് എഡിറ്റർമാരുടെ സ്കില്ലാണത്. അത് അവരുടെ താല്പര്യം. അവരവർ കോടിക്കണക്കിന് രൂപ മുടക്കി കണ്ടന്റ് ഉണ്ടാക്കാനല്ലേ നടക്കുന്നത്. നിങ്ങൾ ഈ പുറത്തിറങ്ങി നമ്മോട് ചോദ്യം ചോദിക്കുന്ന കണ്ടന്റിന് വേണ്ടിയല്ലേ? അഞ്ച് പൈസ മുടക്കില്ലല്ലോ. അവർ കോടിക്കണക്കിന് രൂപ മുടക്കിയായി കണ്ടന്റ് ഉണ്ടാക്കുന്നത്. വ്യത്യാസമുണ്ട്.
ഈ നോട്ടത്തിന്റെ കാര്യം പറയുമ്പം അവിടെ ആര്യന്റെ നോട്ടത്തിനെ കുറിച്ച് ആദ്യം ഒരു പരാമർശം നടത്തിയിരുന്നു. അതായത് നൂറയുടെ വയറിലേക്ക് ആര്യൻ നോക്കി എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു ജെൻഡർ കാർഡ് എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പരാമർശത്തോടെ എന്താണ് തോന്നുന്നത് ഈ ജെൻഡർ കാർഡ് ഇറക്കുന്നുണ്ടോ അതില്?
ആ ജെൻഡർ കാർഡ് എന്ന് പറയുമ്പോൾ നൂറ് നൂറ് ആക്ച്വലി ലെസ്ബിയൻ കാറ്റഗറിയിലല്ലേ അവർ വരുന്നത്. അതെന്തോ ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് ഇങ്ങനെ പറയുന്ന ഞാൻ എന്തോ റീൽസ് എന്തോ കണ്ടതേ ഉള്ളൂ.
ലക്ഷ്മി ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എന്തുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഒരു എവിക്ഷൻ ലക്ഷ്മിക്ക് സംഭവിച്ചത്?
അല്ല, അങ്ങനെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് അല്ലല്ലോ. കണ്ടസ്റ്റന്റ് സ്ട്രോങ് ആവുന്നത് ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളുമായിട്ട് ഗെയിം കളിക്കുമ്പോഴാണ് അവിടെ സ്ട്രോങ് ആവുന്നത്. ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ നല്ല നിലപാട് സ്വീകരിച്ചു, അതിൽ അയാൾ ഉറച്ച് അവർ ഉറച്ചു നിന്നു എന്നാണ് പറയുന്നത്. മാറ്റി പറഞ്ഞു എന്നും പറയുന്നു. ഞാനത് പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചില്ല. ഞങ്ങളുടെ ട്രോളൊക്കെ ഇങ്ങനെ കണ്ടു.
അഖിലേട്ട ഒരു കാര്യം റിവീൽ ചെയ്യോ? ഇപ്പോ സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പേയ്മെന്റ് കിട്ടിയെന്ന് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോബിൻ പറഞ്ഞ ട്വന്റി ഫൈവ് ആണ്. അപ്പൊ അഖിലേട്ടൻ എത്രയാണ് ഡെയിലി പേയ്മെന്റ് കിട്ടിയത്?
എൻ്റെ പേയ്മെൻറ്റിനെ കുറിച്ച് ഞാൻ പറയാതെ ഞാൻ ഇവരെല്ലാം പറഞ്ഞ കള്ളവാന്ന് മാത്രം ഞാൻ പറയാം.
അപ്പൊ സീക്രട്ട് ഏജന്റ് പറഞ്ഞ അമ്പത്തി അയ്യായിരം രൂപ പെർ ഡേ കിട്ടിയെന്നാ പറഞ്ഞു.
മോനെ, ഇതിനകത്തൊരു യാഥാർത്ഥ്യം ഞാൻ പറയാം. ആദ്യത്തെ മൂന്ന് നാല് സീസണുകളിൽ മൂന്ന് സീസണുകളിൽ അത്യാവശ്യം പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ ഷോ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഫേസ് വാല്യൂ ഉള്ള ആൾക്കാരെ അവർക്ക് കൊണ്ടുവരണം. ഇപ്പോൾ ശ്വേതാ മേനോനെ പോലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചപ്പോൾ പെർ ഡേയിൽ വൺ ലാക്ക് വരെ അവർ കൊടുത്തിട്ടുണ്ട്. അന്നത്തെ ഒരു മിനിമം ഒരാളുടെ സാലറി അമ്പതിനായിരം രൂപയായിരുന്നു പെർ ഡേ അന്നത്തെ സീസൺ വണ്ണിൽ. അപ്പോൾ അതെന്തിനാന്ന് പറഞ്ഞാൽ ആ ഷോ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ കൂടുതൽ പൈസ ആ ഷോയ്ക്ക് വേണ്ടി പമ്പ് ചെയ്യണം. അതായത് നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം മാർക്കറ്റ് ചെയ്യുമല്ലോ, പിന്നെ ഷോ, പിന്നെ ആ ബിസിനസ് അപ്പ് അപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാർക്കറ്റിങ്ങിന് പൈസ കുറയ്ക്കും. പിന്നെ ഷോ എന്ന് പറയുന്നത് മത്സരാർത്ഥികളുടെ ആവശ്യമായി മാറി. അതായത് ആ ഷോയിൽ വന്നാൽ കൂടുതൽ കാശുണ്ടാക്കാമെന്ന് റോബിൻ്റെ സീസൺ, അതായത് സീസൺ ഫോർ കഴിഞ്ഞതോടുകൂടി ജനങ്ങൾക്ക് മനസ്സിലായി. പിന്നെ സീസൺ ഫൈവ് മുതൽ എങ്ങനെങ്കിലും ഈ ഷോയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളമായി മാറി. എങ്ങനെങ്കിലും കയറാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരാൾ പൈസ കുറച്ചാൽ പോവാതിരിക്കുമോ? കിട്ടുന്ന പൈസ മേടിച്ചു പോകും, കിട്ടുന്ന പൈസ മേടിച്ചു പോകും. അപ്പം ഈ അതായത് ഞാനിപ്പോൾ നമ്മുടെ ശമ്പളം വെളിപ്പെടുത്തുക വെളിപ്പെടുത്താതിരിക്കുക അതിപ്പം പൊതുജനത്തോട് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എന്നാലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെയൊക്കെ മൂന്നിലൊന്നും നാല്, ഇവരൊക്കെ പറയുന്നതിൻ്റെ മൂന്നിലും നാലിലും ഒന്ന് ശമ്പളം മാത്രമേ ഇവർക്കെല്ലാം കൊടുത്തിട്ടുള്ളൂ എന്നത് എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്നത്. അത് ഞാൻ ആളുടെ പേര് പറയുന്നില്ല, ഞാനിത് കറക്റ്റ് കമ്പ്യൂട്ടറിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ സീസണിൽ ഓരോരുത്തർക്കും എത്ര സാലറി കൊടുത്തു, മറ്റേ സീസണിൽ എത്ര കൊടുത്തു എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്.
അഖിൽ മാരാരെ പോലെ ഇപ്പൊ അവിടെ ഗെയിം കളിക്കുന്ന ആരായിരിക്കും?
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, അത് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ആ ആ
അഖിൽ മാരാരെ പോലെ ഒരാളിനി ജനിക്കില്ല എന്നാണ് പറയുന്നത്.
സാ പോടാ വിവരം കേട്ടവനെ.
അല്ല, ഗെയിമർ ആ
എന്നെ പോലെ ഒരാൾ ഇനി അങ്ങനെ ജയിക്കണമെങ്കിൽ രാജേന്ദ്രൻ പിള്ള വീണ്ടും ജനിക്കണം, അമ്മണി അമ്മ വീണ്ടും ഉണ്ടാവണം, അവർ വീണ്ടും കല്യാണം കഴിക്കണം.
അല്ല ആസ് എ ഗെയിമർ ഉദ്ദേശിച്ച ഗെയിമർ
ആ നിന്നെ പോലെ ഒരാൾ ഇനി ജയിക്കും എനിക്ക്.
ഒരു അതേപോലെ തന്നെ ഈ ഒരു ഒരു അഭിപ്രായം കൂടി പറയാം.
ഈ അക്ബറിന്റെ ഗെയിമിനെ പറ്റിയിട്ട് എന്താ തോന്നിയിട്ടുള്ളത്, ഫീൽ ചെയ്തിട്ട്?
ഞാൻ ഫുള്ള് എന്താണ് പോട്ടെ,
ഈ സീസൺ സിക്സ് വരെയുള്ള ഗെയിമിങ് ഞാൻ നോക്കിയ സീസൺ സെവൻ അട്ടർ ഫ്ലോപ്പാന്ന രീതിയിൽ ഒരു പരാജയമാണെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അതിനോട് എന്താ പറയുള്ളത്?
ജനങ്ങളല്ലേ പറയുന്നത്, അവരല്ലേ പറയേണ്ടത്.
ആ ആ കാണുന്ന ഒരു ഓഡിയൻ നിലയിൽ അഖിലേട്ടൻ എന്താ പറയാനുള്ളത്?
ഈ അക്ബർ ഒരു
ജനങ്ങളല്ലേടാ പറഞ്ഞത്, നീ പറഞ്ഞത്.
ആ അഖിലേട്ടന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണ്? അതാണ് അറിയേണ്ടത്.
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ, നീ ജനങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ അപ്പോ
അപ്പൊ ജനങ്ങൾ പറയുന്നത് ശരി.
അക്ബർ ഒരു ഗ്രൂപ്പീസ് ഉണ്ടാക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഗ്രൂപ്പ് ഉണ്ടാക്കട്ടെ, ഗ്രൂപ്പ് ഉണ്ടാകുന്നതിന് എന്താ കുഴപ്പം? സമൂഹത്തിൽ ഗ്രൂപ്പുകളില്ലേ? നമ്മൾ ഒറ്റയ്ക്കല്ലാണോ ജീവിക്കുന്നത്? നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളില്ലേ? ഇതൊക്കെ ബിഗ് ബോസും ഒരു ഇതിൻ്റെ പ്ലാറ്റ്ഫോം അല്ലേ? അപ്പോൾ അവർ ഗ്രൂപ്പ് ഉണ്ടാക്കട്ടെ.
സീസൺ സെവനിൽ താരതമ്യേന കണ്ടന്റ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഈ പരാജയം നിന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകരെടുത്ത് പറയണത്. അതിനൊരു
സീസൺ സെവനിൽ കണ്ടന്റ് ഒരുപാടുണ്ട്. അത് പിന്നെ അവർക്കൊണ്ട് അവർ ഹാപ്പിയല്ലേ? അവർ ഭയങ്കര ഹാപ്പി. ആ ഹാ ഇഷ്ടംപോലെ കണ്ടന്റ് ഉണ്ടോ?
അല്ല, പക്ഷെ വീണ്ടും വീണ്ടും പ്രേക്ഷകർ പറയണ്ടേ ഇത് പര വളരെയധികം പരാജയം എന്ന് പറയുന്നുണ്ട്.
നീ തന്നെ പറയുന്നു, പ്രേക്ഷകർ പറയുന്നത്.
ആ പ്രേക്ഷകരാണ് പറയണേ.
പ്രേക്ഷകർ പറയുന്നെങ്കിൽ അതാണ്, അതിനോടാണ് ഞാൻ യോജിക്കുന്നത്.
ഇപ്പൊ എല്ലാവരും ചോദിക്കുക, ആര് എവിക്റ്റ് ആയി പോകുമ്പോഴെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് സാബുമാൻ എവിക്റ്റ് ആവുന്നില്ല, എവിക്റ്റ് ആവുന്നില്ല?
ആ ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടായുണ്ട്.
താങ്കളുടെ ഒന്നും ചെയ്യാതെ എങ്ങനെയാണ് ആൾക്കാർ അവിടെ നിൽക്കുന്നത്?
ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റും. ഒന്നും ചെയ്യാതെ നമുക്ക് ഒരുപാട് നേടിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കുറേ ആൾക്കാർ കിടന്ന് വഴക്കുണ്ടാക്കുന്നിടത്ത് മിണ്ടാതിരിക്കുന്ന ഒരാളോട് സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലും ഇഷ്ടം തോന്നാം. ഞാൻ പറഞ്ഞില്ലേ, പ്രേക്ഷകർക്ക് ഇമോഷണൽ കണക്ഷനാണ് ബിഗ് ബോസിലെ മത്സരാർത്ഥിയും പ്രേക്ഷകരും തമ്മിൽ ഉണ്ടാവേണ്ടത്. ആ ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ അവിടെ കിടന്ന് തലകുത്തി മറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നത് ഇവർ തെളിയിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ആള്
ജനങ്ങളുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക, അതിന് നമുക്ക് എന്ത് ചെയ്യാം? സി, നമ്മൾ എന്തിനാണ് ജനങ്ങളുമായിട്ട് ബന്ധം? ഇപ്പം ഇപ്പം ഒരാൾ, ഇപ്പം എന്നെ ഞാൻ ഹൗസിലേക്ക് കയറുമ്പം പല ആൾക്കാരും എതിർത്ത് നിൽക്കുകയാണ്, നമുക്ക് ഹേറ്റേഴ്സാണ് ആ സമയത്ത്. അന്നേരം അവരെ നമ്മൾ ഇഷ്ടപ്പെടുത്തണമെങ്കിൽ ഞാൻ ഒരിടത്തും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ പെർഫോം ചെയ്യേണ്ടി വരും. പെർഫോം ചെയ്യുമ്പോൾ ഇവൻ കൊള്ളാമല്ലോ എന്ന ചിന്ത പ്രേക്ഷകർക്ക് വരും. അങ്ങനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുത്തേണ്ടത്. അതേസമയം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള വളരെ മോശം രീതിയിൽ പ്രേക്ഷകർക്ക് അനുഭവപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്ന ഒരാളോട് സോഫ്റ്റ് സോഫ്റ്റ് കൊണ്ട് വർക്കാവും.
ഇപ്പൊ മൂന്ന് ക്യാപ്റ്റന്മാർ എന്നുള്ളത് ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ കൊണ്ടുവന്നത്. അവരെ മൂന്ന് പേരെ കുറിച്ചും അവർ മോശം അഭിപ്രായങ്ങളാണ് ഹൗസിലുള്ളവരെല്ലാം പറയുന്നത്.
ആ അല്ല, വേറൊരു കാര്യം ഞാൻ പറയാം. ഇത് ക്യാപ്റ്റൻ എന്നുള്ളത് മാത്രമല്ല, ക്യാപ്റ്റൻ എന്നുള്ളത് മാത്രമല്ല, ഇത്രയും ഭക്ഷണത്തിന് വേണ്ടി അടി ഉണ്ടാക്കുന്നത് മൃഗങ്ങൾ പോലും ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി അടി ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പം നമ്മളെ വീട്ടിലൊരു നാല് പട്ടിക്കുട്ടികളെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അവർ പോലും ഭക്ഷണം കുറേയെങ്കിലുമൊക്കെ വീതം വെച്ചിങ്ങനെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയില നമ്മൾ ബിഗ് ബോസിനെ പറ്റി ഇപ്പം നോക്കുമ്പോൾ കണ്ടന്റ് മൊത്തം ഉണ്ടായിരിക്കുന്നത് ഈ അടുക്കളയിലാണ്. ഫുഡിൻ്റെ പേരിൽ നടന്നേക്കുന്ന അടിയാണ് ഏറ്റവും കൂടുതൽ. ഈ കഴിഞ്ഞൊരു എപ്പിസോഡൊക്കെ കണ്ടപ്പോഴത്തേക്ക് രാവിലെ ഈ പറഞ്ഞ ഷാനവാസിൻ്റെ പാലെറിഞ്ഞ വിഷയമൊക്കെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് എന്താ എന്താ ഉണ്ടാക്കിയെന്ന് എന്തായിരുന്നു റവ റവ വെച്ചിട്ട് എന്താണ് ആ ഉപ്പുമാവ് ഉണ്ടാക്കിയൊരു പേരും പറഞ്ഞു.
ആ ഉപ്മാവ്.
എൻ്റെ പൊന്നേ, എന്തൂരടിയാണിത്. നമ്മളൊക്കെ നമ്മുടെയൊക്കെ സീസണിലൊക്കെ അക്കാര്യത്തിലൊക്കെ നമ്മളൊക്കെ എല്ലാവർക്കും വീതിച്ചു കൊടുത്ത് ഈക്വലായിട്ട് കൊണ്ടുപോകുന്ന സ്വഭാവക്കാരാണ് നമ്മളൊക്കെ.
ഇപ്രാവശ്യം ആരെങ്കിലും
ആണോ? ആ ആ എന്നാ ശരിയല്ലേ.
ഇപ്രാവശ്യം ആരെങ്കിലും ഒരു ഫേക്ക് ഗെയിമർ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
പല ആൾക്കാരും സത്യസന്ധരല്ലെന്ന് തോന്നാറുണ്ട്. ഫേക്കെന്ന് ഞാൻ പറയത്തില്ല.
ബിഗ് ബോസിന് ഇറങ്ങിയപ്പോൾ എത്ര കിലോ വെയിറ്റ് കുറഞ്ഞു ശരിക്കും പറഞ്ഞാൽ? പലരും ഭയങ്കര
എനിക്ക് എനിക്ക് അത് കുറയും. എനിക്ക് പതിനൊന്ന് കിലോ
ആക്ച്വലി രണ്ട് ചപ്പാത്തിയാണ് രാവിലെ എല്ലാവർക്കും കൊടുക്കുന്നത്, ഡിവൈഡ് ചെയ്യണത്.
മൈക്ക്.
ഒരു മാനസിക പരിഗണന ഇതിന്റെ കാര്യത്തിൽ ഇല്ലാ പറയുന്നത്.